നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരു കൊച്ചു മിടുക്കൻ ഇന്ത്യൻ ടീമിലെത്തിയതിന്റെ സന്തോഷത്തിലായിരുന്നു കുറേ ദിവസമായിട്ട് മാധ്യമങ്ങൾ. ചെങ്കൽച്ചൂള എന്ന് തിരുവനന്തപുരത്ത് അറിയപ്പെടുന്ന അല്ലെങ്കിൽ ഒരു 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 വലിയ കോളനിയാണ്. ഇവിടെ നിന്ന് ഒരാൾ അവിടം വരെ എത്തണമെങ്കിൽ അതിന്റെ പിന്നിൽ അത്രയും സ്ട്രെയിൻ ഉണ്ട്.
കേരളത്തിലെ എല്ലാവർക്കും ഒരു പ്രതീക്ഷയുണ്ട് നമ്മൾ ഗോളടിക്കണം എന്നുള്ളൊരിത്. അപ്പോൾ ഇനി അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ആ ശ്രീകുട്ടൻ ഇറങ്ങി ആ ഗോളടിക്കണം എന്നുള്ളത് എല്ലാവരുടെ മനസ്സിലുണ്ടാവും.
ആരെങ്കിലും ചെങ്കൽച്ചൂള എന്നിങ്ങനെ ജസ്റ്റ് യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ കിട്ടാവുന്ന 2-3 പേര്, ഒന്ന് റീക്രിയേഷൻ, ഒന്ന് ശ്രീകുട്ടൻ.
എൻ്റെ പേരിലൂടെ നമ്മുടെ സ്ഥലത്തിൻ്റെ പേര് മാറുക എന്ന് പറയുമ്പോൾ തന്നെ വളരെ ഒരു
തീർച്ചയായും തീർച്ചയായും ഇതൊരു വലിയ കോളനിയാണ്, 2500 കുടുംബങ്ങളുണ്ട്. ഒരു കളിക്കാനൊരു സ്പേസ് നിങ്ങൾക്കെന്ന് പറയുന്നതില്ല.
അവൻ കുഞ്ഞുനാൾ കണ്ടത് ചെറ്റ, നമ്മൾ ഓലക്കുടിലാണ് കണ്ടിട്ടുള്ളത്. അവ അതിൽ നിന്ന് വന്നാണ് ഇന്നാണ് നമുക്ക് ഈ ഫ്ലാറ്റെങ്കിലും ഉള്ളത്. 21-ാമത്തെ വയസ്സിൽ ഇന്ത്യൻ ടീമിൽ കളിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇതിൽ കൂടുതൽ വേറെ സന്തോഷമില്ല. ഞങ്ങൾ ചെങ്കൽച്ചുള്ളക്കാർക്കെല്ലാം.
ഇവിടെ കുളിക്കുമ്പോൾ, കപ്പിൽ കുളിക്കുമ്പോൾ എപ്പോഴും ഒരു നോർമൽ വെള്ളമായിരിക്കും. നമ്മളിപ്പോൾ ആ ഇടത്തുനിന്ന് കുളിച്ച ഒരു ഹോട്ടലിൽ ഞാൻ ആദ്യം കയറുമ്പോൾ തന്നെ ഞങ്ങളിങ്ങനെ കണ്ണ് തള്ളിയാണ് കയറുന്നത്. ഇങ്ങോട്ട് തിരിച്ചാൽ ചൂടുവെള്ളം, ഇങ്ങോട്ട് തിരിച്ചാൽ തണുത്ത വെള്ളം. അത് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു വളരെ സന്തോഷമുള്ള കാര്യമാണ്.
അവൻ അറിഞ്ഞൂടായിരുന്നു, ഹോസ്റ്റലിൽ നിന്ന് പഠിക്കണമെന്ന് അറിഞ്ഞൂടായിരുന്നു. അപ്പോൾ അവിടെ പോയി കളിച്ചിട്ട് വരാമെന്നുള്ള രീതിയിലാണ് അവൻ പോയത്. അവന് വലിയ വിഷമമായിരുന്നു.
അവർ അടുത്ത ഇതിൽ സെലക്ട് ആയില്ല എന്ന് പറഞ്ഞ് വിമർശനമൊക്കെ ഉണ്ടായി. ആ വിമർശിക്കുന്ന ആൾക്കാർക്ക് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ സെലക്ഷനിൽ കയറി ഇന്ത്യൻ അണ്ടർ 23 കയറിയിട്ട് അവർ വിമർശിക്കും.
കൂട്ടത്തിൽ എൻ്റെ മകൻ എങ്ങനെ വെക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് ഞാൻ വെച്ചത്. പക്ഷേ ഇന്ന് ഞാൻ സന്തോഷിക്കുന്നു.
ഞങ്ങളെ പരിഹസിച്ചവരുടെ മുന്നിൽ ഞങ്ങൾക്ക് ഞങ്ങൾ മകൻ തന്നത് ഇത് തന്നെയല്ലേ ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ നേട്ടം.
നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരു കൊച്ചു മിടുക്കൻ ഇന്ത്യൻ ടീമിലെത്തിയതിൻ്റെ സന്തോഷത്തിലായിരുന്നു കുറേ ദിവസമായിട്ട് മാധ്യമങ്ങൾ. ഞാനിന്ന് ശ്രീകുട്ടൻ്റെ വീട്ടിലാണുള്ളത്. ശ്രീകുട്ടാ, കൺഗ്രാലേഷൻ.
Thank you.
ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, എനിക്കത് എങ്ങനെ എൻ്റെ സന്തോഷം പ്രകടിപ്പിക്കണം എന്നറിയില്ല. ഞാൻ പറഞ്ഞ പോലെ ചെങ്കൽച്ചൂള എന്ന് തിരുവനന്തപുരത്ത് അറിയപ്പെടുന്ന അല്ലെങ്കിൽ വലിയ കോളനി. ഇതിൽ എത്ര വീടുണ്ട് ചേച്ചി? ഇവിടെ എത്ര വീട്?
2500 കുടുംബമുണ്ട്.
എൻ്റെ അമ്മേ, 2500 കുടുംബമുള്ള ഒരു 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 വലിയ കോളനിയാണ്. ഞാൻ 2011 ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്കിവിടെ വരണം എന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അത് സാധിച്ചത് ശ്രീകുട്ടനിലൂടെയാണ്. അപ്പം ഇവിടെ നിന്ന് ഒരാൾ, അത് എല്ലാവരും പറയുന്ന പോലെ ദാരിദ്ര്യ പട്ടിണിയൊന്നുമല്ല, ഇവിടെ നിന്ന് ഒരാൾ അവിടം വരെ എത്തണമെങ്കിൽ അതിൻ്റെ പിന്നിൽ അത്രയും സ്ട്രെയിൻ ഉണ്ട്. ആ സ്ട്രെയിൻ എടുത്തവരാണ് എൻ്റെ കൂടെ ഉള്ളത്. അച്ഛൻ, അമ്മ, അനിയൻ, കുഞ്ഞമ്മ, കൊച്ചച്ഛൻ.
ആ.
ഓ, ഞാൻ പറഞ്ഞൊപ്പിച്ച് ഇത്രയും പേര് നേരം നിൽക്കുന്നതുകൊണ്ട് എനിക്ക് ഇത്തിരി പാടായിരുന്നു, ശ്വാസം മുട്ടിപ്പോയി ഞാൻ. പിന്നെ പല്ല് പറിച്ചിരിക്കുന്നതുകൊണ്ട് ആൾക്ക് ഇത്തിരി പ്രശ്നമാണ് കേട്ടോ. പിന്നെ ഇന്ന് സ്വീകരണങ്ങളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആകെ ടയേർഡാണ് അല്ലേ?
അതെ അതെ, എന്താ പറയുക, വളരെ സന്തോഷമുണ്ട്.
എന്തെങ്കിലും ഒരു വാക്ക് പറ. ഈ ഡയലോഗ് എനിക്ക് കേൾക്കാം. ഇതിപ്പോ കാണാൻ പഠിക്കും. വളരെ സന്തോഷമുണ്ട്, ഇതിൽ ഞാൻ അഭിമാനിക്കുന്നു, ഇതൊക്കെയല്ലേ, ഇത് ഞാൻ പറഞ്ഞോളാം, അത് ഞാൻ കയ്യിൽ ഇട്ടോളാം. ഞാൻ സത്യം പറയട്ടെ, അവിടെ കയറി വന്നപ്പോഴാ ഫോട്ടോ ഞാൻ നോക്കിയത്. അപ്പം ഞാൻ ബാംഗ്ലൂർ വന്നിട്ട് അദ്ദേഹത്തിന് നേരിട്ട് കണ്ടിട്ടുണ്ട്. അല്ലാണ്ട് നമ്മുടെ കൊച്ചിയിൽ വന്നപ്പോഴും ചെന്ന് സെൽഫി ഒക്കെ എടുത്തിട്ടുണ്ട് സുനിൽ ഛേത്രീനെ, പുള്ളിയുടെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് അങ്ങനെ കണ്ടിട്ട് ദേ നിൽക്കുന്നു നമ്മുടെ കൊച്ചൻ, അപ്പൊ നമുക്ക് ഭയങ്കര ഫീലല്ലേ? അത് വെച്ചിട്ടാണ്. എങ്ങനെയുണ്ടായിരുന്നു? How was the experience? English ചോദിക്കരുതെന്ന് പറഞ്ഞായിരുന്നു, സോറി, ഞങ്ങൾ പെട്ടെന്ന് ഗ്രൗണ്ടിലോടൊന്ന് ഓർത്തു പോയി.
അല്ല അല്ല, പറയും.
എങ്ങനെയുണ്ടായിരുന്നു?
ഇപ്പോൾ ഇവിടെ നിന്നൊക്കെ ആദ്യമായിട്ട് ഇന്ത്യൻ ടീമിൽ എത്താന്ന് പറയുന്നത് തന്നെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇത്ര ഫാമിലിയുടെയും നാട്ടുകാരുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുടെയും ഫലമാണ് ഇതുവരെ എത്തിയത്. അപ്പോൾ ഇന്ത്യൻ ടീമിൽ ആദ്യമായിട്ട് ചെന്നപ്പോൾ തന്നെ എല്ലാവരും പുറത്തുനിന്നുള്ള പ്ലേയേഴ്സും നമ്മളെല്ലാം ആയിട്ട് ഇതായ ഫ്രണ്ട്സായിട്ട് പോകാൻ കുറച്ച് time എടുത്തു.
എന്നെ നോക്കിക്കോ.
ഓക്കെ ഓക്കെ.
എന്താണെന്നറിയാവോ, ഇത് കൃത്യമായി പ്രസംഗം പഠിച്ചിട്ട് പറയുന്ന പോലെ ഉണ്ട്.
അതെ
എനിക്കറിയാം, കാരണം വെച്ചാൽ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഇംഗ്ലീഷ് വേണം അല്ലെങ്കിൽ ഹിന്ദി വേണം.
അതെ അതെ
ഇതെപ്പോഴും നോർത്തിലൊക്കെ ഉള്ള വളരെ ചുരുക്കം പിള്ളേർക്ക് മാത്രമാണ് ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് എത്താൻ പറ്റുന്നത്. നമ്മുടെ നാട്ടിൽ തന്നെ ഒത്തിരിയും പേര് കളിക്കുന്നുണ്ട് അല്ലെങ്കിൽ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അതിൽ നിന്ന് അവിടം വരെ എത്തണമെങ്കിൽ നമുക്കൊരു ലക്ക് കൂടെ വേണം. എനിക്ക് തോന്നുന്നു ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒപ്പം കളിച്ചുകൊണ്ടിരുന്നിട്ട് അതിൽ നിന്ന് തന്നെ ഒന്ന് രണ്ട് പ്ലെയേഴ്സ് തിരിച്ചു പോയിട്ടുണ്ട്. എനിക്കറിയാം, കുറച്ച് പേരെ എനിക്കറിയാം, മലയാളിയായിട്ടുള്ള അണ്ടർ 19 പിള്ളേർ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ശ്രീകുട്ടൻ ഇവിടെ എത്തണം എന്ന് അത്രയും കഠിനമായിട്ട് പ്രയത്നിച്ചിരുന്നു.
ആ തീർച്ചയായിട്ടും ഞാൻ റിസർവ് ടീമിൽ 3 കൊല്ലത്തോളം ട്രെയിനിങ് ആയിരുന്നു.
ആ
പിന്നെ അവിടെ നിന്നാണ് നേരെ മെയിൻ ടീമിൽ കയറിയതും പിന്നെ വീണ്ടും റിസർവ് ടീമിലോട്ട് വരേണ്ടി വന്നു. പിന്നെ ഇവിടുത്തെ റിസർവ് ടീമിന് വേണ്ടി ഗോളുകൾ അടിച്ച് നേരെ വീണ്ടും തന്നെ സീനിയർ ടീമിലോട്ട് അടിച്ച് ഇപ്പോൾ വീണ്ടും അവിടുത്തെ ലാസ്റ്റ് ടൂർണമെൻറ്റ് സൂപ്പർ കപ്പിൽ ഗോളടിച്ച് ഇപ്പോൾ വീണ്ടും അവർ കോൺട്രാക്ട് തന്നെ പുതുക്കി 2 വർഷത്തേക്ക്. അപ്പോൾ ഇനിയുള്ള അടുത്ത സീസണുകളിൽ ഇനിയും നന്നായിട്ട് പ്രകടനം ചെയ്ത് ഇനിയും മുകളിലോട്ട് എത്താൻ തന്നെ പ്രാർത്ഥന. ഇപ്പോൾ india അണ്ടർ 23-ലാണ്.
ആ
അപ്പോൾ ഇനിയും ഇന്ത്യൻ ടീമിലോട്ട് മെയിൻ ടീമിലോട്ട് എത്താനുള്ള ഒരു ഇതിലാണ്.
ആ ആ കൊച്ചെ, ഞാനൊരു കാര്യം പറയാം. നമുക്കിപ്പം പണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ കളിക്കുന്നുണ്ട്, നമ്മൾ കളിക്കുക, നമ്മൾ പോരുക, നമുക്ക് അത്രേ ഉള്ളൂ. റിസ്ക് എന്ന് പറഞ്ഞാൽ ഇപ്പം വീട്ടുകാർക്കറിയായിരിക്കും, അല്ലെങ്കിൽ ഇവിടെയുള്ള കുറച്ച് പേർക്കറിയാം. പക്ഷെ ഇപ്പം ഇവിടെയുള്ള എല്ലാ മലയാളികൾക്കും അറിയാം. അപ്പം കുറച്ചുകൂടി ഉത്തരവാദിത്തം കൂടിയില്ലേ?
ഓ തീർച്ചയായിട്ടും. നമ്മളിപ്പോൾ ഇപ്പം ഞങ്ങൾ ഫോർവേഡായിട്ടുള്ള ഇപ്പോൾ കേരളത്തിലെ തന്നെ എല്ലാവർക്കും ഒരു പ്രതീക്ഷയുണ്ട് നമ്മൾ ഗോളടിക്കണം എന്നുള്ളൊരിത്.
ആ
അപ്പോൾ ഇനി അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ആ ശ്രീകുട്ടൻ ഇറങ്ങിയാൽ ഗോളടിക്കണം എന്നുള്ളത് എല്ലാവരുടെ മനസ്സിലുണ്ടാവും.
പിന്നില്ലേ.
അപ്പോൾ അതിനുവേണ്ടി ഞാനും കുറേ പ്രാക്ടീസ് ചെയ്യണം, ഞാനും കുറേ വർക്ക് ചെയ്യണം. ഇനി
ആ അങ്ങനെ സ്ഥിരം ചീത്ത കേൾക്കുന്ന ഒരാളുണ്ട് നമ്മുടെ സഞ്ജു സാംസൺ. സഞ്ജു പോകുമ്പോൾ നമുക്കൊരു പ്രതീക്ഷ. അത് ചീത്ത പറയുന്നല്ല ശരിക്കും, നമ്മൾ മലയാളി, നമ്മൾ അതായത് എത്ര മലയാളികളുണ്ടോ അത്രയും മലയാളികളുടെ മൊത്തം റെപ്രസെന്റേഷനാണ് സഞ്ജു.
അതെ അതെ അല്ല അതെ അതെ അതെ
അതുപോലെയാണ് നമ്മൾ ശ്രീകുട്ടനെ കാണുന്നത്.
അതെ അതെ.
ഇറങ്ങുമ്പോൾ ആ ഒരു ഗോള്
ആ
അപ്പോൾ എന്തായാലും എല്ലാവരുടെ ഒരു കണ്ണ് നമ്മുടെ കയ്യിൽ ഉണ്ടാവും, അവൻ എന്തെങ്കിലും ചെയ്യും. അപ്പോൾ നമ്മളും തീർച്ചയായിട്ടും എന്തെങ്കിലും, കാരണം നമ്മൾ ഗ്രൗണ്ടിലോട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ രാജ്യത്തിന് വേണ്ടി ആണെങ്കിലും ക്ലബിന് വേണ്ടിയായാലും നമ്മളെന്തെങ്കിലും അതിൽ വേണ്ടി കൊടുക്കണം.
ആ
അപ്പോൾ ഇനിയുള്ള കളികളിൽ എല്ലാവരുടെയും പ്രാർത്ഥനയുള്ളതുകൊണ്ട് ദൈവം നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയും ഗോളുകൾ അടിക്കാൻ സാധിക്കട്ടെ എന്ന്.
തീർച്ചയായും. ഞാൻ പറഞ്ഞില്ല, ഇതൊരു വലിയ കോളനിയാണ്, 2500 കുടുംബങ്ങളുണ്ട്, ഒരു കളിക്കാനൊരു സ്പേസ് നിങ്ങൾക്കെന്ന് പറയുന്നതില്ല. മാത്രമല്ല ഞാൻ കേട്ടിട്ടുള്ള, ഞാൻ അറിഞ്ഞിട്ടുള്ള ചെങ്കൽ ചൂള എന്ന് പറയുമ്പോൾ ആർക്കും അത്രയും ഒരു റെസ്പെക്റ്റോട് കൂടിയിട്ടല്ല ഞാൻ കണ്ടിട്ടുള്ളതെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ മൊത്തത്തിലുള്ള കാര്യം ഞാൻ പറയുന്നില്ല. അപ്പം അങ്ങനെ പറയുന്നവരുടെ നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയാൽ, ഇപ്പം ഈ പറയുന്നവരുണ്ടല്ലോ നമ്മളെ മാറ്റി നിർത്തി നമ്മുടെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു കുഞ്ഞിന് ആ ഒരു ഫീലിംഗ് എങ്ങനെയാണ്?
ഇല്ല, ഇപ്പോൾ അങ്ങനെ കുറേ ഇടത്തുനിന്ന് അങ്ങനെ ചില സ്ഥലത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട് ഇങ്ങനെ സ്ഥലത്തിൻ്റെ പേരിലൊക്കെ. പക്ഷേ നമ്മൾ
തിരുവനന്തപുരത്ത് എവിടാന്ന് ആദ്യം ചോദിക്കുമ്പോൾ ചെങ്കൽച്ചൂള എന്ന് പറയുമ്പോ അല്ലേ?
അതെ അതെ, അങ്ങനെ പറയുമ്പോൾ അവരൊരു കാരണം നമ്മളെ പഴയ കാലഘട്ടങ്ങളിൽ അങ്ങനത്തെ ആയതുകൊണ്ട് എല്ലാവരുടെ ഇതിലുണ്ടാവും. പക്ഷേ ഈ പുതിയ തലമുറയിൽ എല്ലാം കുറേ മാറ്റങ്ങളുണ്ട്. കുറേ കായിക താരവും കലാകാരങ്ങളും കുറേ പേര്.
കലാകാരല്ല, ഇവിടെ തന്നെയാണ് സൂര്യയുടെ വിജയുടെ ഒക്കെ പടത്തിന്റെ ഷൂട്ട് റീക്രിയേറ്റ് ചെയ്തത്.
അതെ അതെ അതെ
അതവര് അടിപൊളിയായിട്ടാ ചെയ്തു വെച്ചേക്കുന്നത്.
അതെ അതെ. അപ്പോൾ
അത് തന്നെ 2-3 വട്ടം വാർത്തയായി.
അതെ അതെ, അപ്പോൾ കുറേ കഴിവുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അതോടെ തന്നെ ആ പേരും അങ്ങ് ഇപ്പോൾ എല്ലാവരും ചെങ്ങച്ചോളം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നല്ലൊരു ഇതാണ്. അവിടെ കുറേ കലാകാരന്മാരെല്ലാം പുതിയ തലമുറ എല്ലാ കഴിവുള്ള ഇതാണ് ഇവിടെ ഉള്ളതെന്ന് എല്ലാവർക്കും ഒരു ഇതുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളും ഞാനും അതിലൊരു ഭാഗമായിട്ടുള്ള ഒരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാരണം എൻ്റെ പേരിലൂടെ നമ്മുടെ സ്ഥലത്തിൻ്റെ പേര് മാറുക എന്ന് പറയുമ്പോൾ തന്നെ വളരെ ഒരു
തീർച്ചയായും തീർച്ചയായും. അതാണ് നമ്മൾ ഓരോരുത്തരും മൈൻഡിൽ സെറ്റ് ചെയ്യുന്നത്. നമ്മൾ കാരണം നാണക്കേടല്ല, നമ്മൾ കാരണം ഒരു വലിയ സംഭവം ഉണ്ടായേക്കുവാണ് ചെങ്കൽച്ചൂള എന്ന് പറയുമ്പോൾ.
അതെ അതെ
ഇപ്പം അവർക്ക് ഓർക്കാൻ ഞാൻ പറഞ്ഞില്ല, ഇപ്പം ഞാൻ ആരെങ്കിലും ചെങ്കൽച്ചൂള എന്നിങ്ങനെ ജസ്റ്റ് യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ കിട്ടാവുന്ന 2-3 പേര്, ഒന്ന് റീക്രിയേഷൻ, ഒന്ന് ശ്രീകുട്ടൻ. ഇതൊക്കെ നമ്മളായിട്ടാണ് തിരുത്തണം, ചരിത്രം തിരുത്തുക എന്നൊക്കെ പറയില്ലേ.
അതെ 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 അതെ.
ഞാൻ അച്ഛനോട് ഒന്ന് രണ്ട് കാര്യം ചോദിക്കട്ടെ.
ഓ.
അയ്യോ, അച്ഛനോട് ചോദിക്കാൻ വരുമ്പോ അമ്മ ഒളിച്ചിരിക്കുവാ. അമ്മ അച്ഛനെ പിടിച്ച് ഇപ്പൊ ബോധം കെടും. സത്യത്തിൽ സർജറി ഇവരല്ലേ ചെയ്തത് പല്ലിന്റെ. അമ്മ എന്നോട് വന്നപ്പോ പോലെ അനിയത്തിയോട് പറയുന്നിട്ട് എന്നോടൊന്നും പറയില്ല, എന്നോടൊന്നും ചോദിക്കരുത്, ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല, എന്നെ ഒന്ന് നോക്കുവോ, ഇത്ര സുന്ദരിയായിട്ടൊക്കെ വന്നിട്ട് എന്നെ ഒന്ന് നോക്കുവോ പോലും ചെയ്യാണ്ടിരിക്കുവാ. ചേട്ടാ, ഇപ്പം എല്ലാവരും വരുന്നു സന്തോഷത്തോടെ, നിങ്ങളിപ്പം ഞാനടക്കം വന്ന് നിങ്ങളോട് ചിരിക്കുന്നു കളിക്കുന്നു. നമ്മളൊക്കെ ഈ അഭിമാനത്തിന്റെ അംശം പേറാൻ വന്നവരാ. പക്ഷെ അതിലപ്പുറം ശ്രീകുട്ടൻ എന്നൊരു വ്യക്തിക്ക് നമ്മുടെ വീടുണ്ടല്ലോ, നമ്മുടെ വീട്ടിലൊക്കെ പറയും എടാ മക്കളെ കളിച്ച് നടക്കാതെ അല്ലെങ്കിൽ ഇത് ചെയ്യാതെ എന്ന് പറയുന്നിടത്തുനിന്ന് ശ്രീകുട്ടന് cricket കളിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നു. ശ്രീകുട്ടനെ കൊണ്ടുപോയി football കളിപ്പിച്ചിട്ട് ഇന്ത്യൻ ടീമിലെത്തിച്ച്.
തീർച്ചയായിട്ടും അത് എനിക്ക് ഭയങ്കര സന്തോഷം. കാര്യം തന്നെ ഞാൻ football കളിച്ച് വന്നതാണ്. ഞാൻ ത്രീസ് എന്ന് പറഞ്ഞവർ നമ്മുടെ ഈ ഗ്രൗണ്ടിൽ നിന്ന് കളിച്ച് വന്നതാണ്.
ആ
അപ്പം എനിക്കായിട്ടൊരു ആഗ്രഹം, എൻ്റെ അമ്മയ്ക്ക് അച്ഛനും അവർക്ക് അതിൻ്റെ ഇത് അറിയത്തില്ല എന്താണെന്ന്, അതാണ് സത്യം.
ആ ആ ആ
അപ്പോൾ അവിടെ ഞാൻ അത്രയും football ഇനെ ഞാൻ പിന്നെ പിന്നെ എൻ്റെ കാലിൽ ഈ ഒരു ആംഗിൾ വരെ മാറിയിട്ടുണ്ട് കളിച്ച്.
ഓ ഓ
പിന്നെ എനിക്ക് എൻ്റെ മകനിൽ കൂടെ ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു. പുള്ളിക്കാരന് അവിടെ പെട്ടെന്ന് cricket ഇലൊരു താല്പര്യമായി.
ആ
പിന്നെ ആദ്യം അവർ സഹോദരൻ മക്കൾക്ക് അവർ 5 ബാറ്റ് ഞാൻ മേടിച്ചു കൊടുത്തായിരുന്നു.
ആ
എങ്കിൽ ഏതെങ്കിലും ഒന്ന് വരട്ടെ എന്നൊരു സ്പോർട്സ് പരമായിട്ട് പറ്റുമെന്ന് ആഗ്രഹിച്ചു.
ആ
ദൈവം സഹായിച്ച് തിരിച്ചവ എൻ്റെ വഴിയെ തന്നെ വന്നു.
വന്ന്
വന്നപ്പോൾ football ഇൽ ആ ടച്ച് വന്നാൽ പിന്നെ ഞാൻ നേരെ സ്പോർട്സ് കൗൺസിൽ ദിനേഷ് സാറിൻ്റെ അവിടെ കൊണ്ട് സ്റ്റേഡിയത്തിൽ ഉണ്ടാക്കി.
ആ
അതിൽ കൂടെ പിന്നെ അടുത്ത ഒരു വർഷമാവണം മുമ്പേ അവൻ കണ്ടിന്യൂ ആയിരുന്നപ്പോൾ ആ കോച്ച് എന്നെ വിളിച്ചിട്ട്, ദിനേഷ് സാർ വിളിച്ചിട്ട് പറഞ്ഞ്, മോന് നല്ല ടാലൻ്റ് ഉണ്ട്, പത്തനംതിട്ട ജില്ലയിൽ വിടാൻ താല്പര്യമുണ്ട്, ആ സ്പോർട്സ് കൗൺസിൽ ഇപ്പോൾ അവിടെയാണെന്ന് പറഞ്ഞു. അതിനെന്താ ഞാൻ പറഞ്ഞു സാറേ അവനോട് ചോദിക്കുക എന്ന് പറഞ്ഞ് പുള്ളിക്കാരനോട് ചോദിച്ചപ്പം അവനും ആ 10-11 വയസ്സിൽ പോകാൻ താല്പര്യമുണ്ട്. പിന്നെ പുള്ളിക്കാരൻ അറിയില്ലായിരുന്നു ഈ ഒരു പോയി നിൽക്കണത് തിരിച്ച് വരാൻ കണക്കിനുള്ള സ്ഥലമൊന്നും അറിയാതെ അവിടെ പോയി പുള്ളിക്കാരൻ പിന്നെ അവിടെ ഡിമ്മായി പിന്നെ കളിച്ച്.
ഹോസ്റ്റൽ ആ ആ
പിന്നെ അവിടെ വേറെ ഒന്നുമില്ല, കളി തന്നെയായിരുന്നു.
ആ
പിന്നെ അതിനിടയ്ക്ക് ഈ മലപ്പുറം MSP പല പല ജില്ലകളിൽ കളിച്ച് 10-2500 പ്ലെയേഴ്സിൽ കൂടെ ഓരോ സ്റ്റേറ്റ് സെലക്ഷൻ, ജില്ലാ സെലക്ഷൻ എല്ലാത്തിലും കളിച്ചിട്ട് 10-28 പ്ലെയേഴ്സിൻ്റെ ഇടയിൽ വരുന്നുണ്ട്.
ആ ആ
പുള്ളിക്കാരന് മാത്രം ഈ കേരളത്തിനകത്ത് ഒതുങ്ങുന്ന football ഇൽ പുള്ളിക്കാരന് മാത്രമേ ഈ 25 28 വന്നിട്ടും ഒന്നിലും അവിടെ പുള്ളിക്കാരനോട് എത്തിക്കാൻ പറ്റില്ല.
ആ
പോളണ്ടിലുള്ള ഒരു തോമസ് കോച്ചുണ്ട്.
ആ
പോളണ്ടിൽ ഇപ്പം ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു കോച്ചുണ്ട്.
ആ ആ
ആ പുള്ളിക്കാരെ ഇവിടെ വന്ന് ഇവൻ്റെ കളി തൃശ്ശൂർ ഒരു സെലക്ഷൻ നടന്നപ്പോൾ പുള്ളിയെ കണ്ട് നേരിട്ട് ബ്ലാസ്റ്റേഴ്സ് വിളിക്കുന്നു.
ആ ആ.
പിന്നെ അവിടെ നേരെ ബി ടീമിൽ പറഞ്ഞു, മെയിൻ ടീമിൽ വരുന്നു, ഇപ്പം ഇന്ത്യൻ ടീമിൽ വന്നു. ഭയങ്കര അഭിമാനമാണ്, സന്തോഷമാണ്.
അത് ഞാൻ പറഞ്ഞല്ലോ, നമ്മള് എപ്പോഴും അങ്ങനെയാണ്. നമ്മൾ എന്തെങ്കിലുമായിട്ട് അതിനു വേണ്ടി കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്കത് കിട്ടത്തുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. സഹോദരി, അമ്മ, അവളെ ഭാര്യയുടെ അമ്മ, എല്ലാവരും സഹായിച്ചിട്ടുണ്ട്.
ആ
സാമ്പത്തികമായിട്ട് എൻ്റെ കയ്യിൽ സാമ്പത്തികമില്ല. ഞാൻ ഡെയിലി വേസാണ്.
ആ
പെട്രോൾ പമ്പിൽ എൻ്റെ കയ്യിൽ അന്നൊന്നും എടുക്കാണ്ട പൈസ ഇല്ല.
പെട്രോൾ പമ്പിലാണോ ചേട്ടന് ജോലി?
ഓ, വെള്ളയമ്പലം സിവിൽ സപ്ലൈ ആൾത്തറയിലാണ് ജോലി.
ആ
ആ സമയത്ത് എൻ്റെ ഒരു സാമ്പത്തികമില്ല. പക്ഷേ എന്നെ ഫുള്ള് സഹായിച്ച ഭാര്യയുടെ വീട്ടുകാരാണ്.
ആ
മോനെ കൊണ്ടുപോകാൻ ഓരോ ഒരു 7 ജില്ലയിൽ കൊണ്ടുപോകുമ്പോൾ പോയിട്ട് പറഞ്ഞത് ചിലവെല്ലാം ഇവരൊക്കെയാണ് തരണത്. അതുകൊണ്ടാണ് ഞാൻ മോനെ കൊണ്ട് പോണത്.
ഓ ആ. ചേച്ചി, ഇപ്പൊ ചേച്ചി ഇപ്പൊ കുഞ്ഞു പ്രായത്തിലേ ഇപ്പൊ തന്നെ പറഞ്ഞല്ലോ, അവനെ കൊച്ചു പ്രായത്തില് 11 വയസ്സിൽ കൊണ്ടുപോയി പത്തനംതിട്ട വിടുക.
സംസാരി സംസാരി.
എത്രയൊക്കെ ആണെന്ന് പറഞ്ഞാലും അവനവന്റെ കുഞ്ഞുങ്ങൾ അവനവന്റെ അടുത്ത് നിൽക്കണം എന്നാണല്ലോ. അപ്പൊ ചേച്ചി എങ്ങനെയാ പറഞ്ഞത്, ചേട്ടാ football ഒന്നും വേണ്ട, കൊച്ചിവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞത്?
ഇല്ല, അവര് താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷെ അവൻ അറിഞ്ഞൂടായിരുന്നു, ഹോസ്റ്റലിൽ നിന്ന് പഠിക്കണമെന്ന് അറിഞ്ഞൂടായിരുന്നു.
ആ
അപ്പൊ അവിടെ പോയി കളിച്ചിട്ട് വരാന്നുള്ള രീതിയിലാണ് അവൻ പോയത്.
ഓ, കളിച്ചിട്ട് വൈകിട്ടേക്ക് വരാന്ന് പറ്റിച്ചതാടാ.
വരാന്നുള്ള രീതിയിൽ. അപ്പൊ 11 വയസ്സായില്ല, 10.5 വയസ്സായതേ ഉള്ളൂ ആ സമയത്ത്.
കൊച്ചോടാ. ആ
അപ്പോഴാണ് കൊണ്ടുപോകണത്. പിന്നെ ഞങ്ങൾ എല്ലാ ആഴ്ചയും എല്ലാവരും പോകുമായിരുന്നു.
ഉം
ആഴ്ച തോറും പോകുന്ന കാണാൻ എല്ലാ കുട്ടികളെല്ലാവരും എല്ലാ സഹോദരങ്ങളും കൊണ്ട് പോകുമായിരുന്നു. അവന് വലിയ വിഷമമായിരുന്നു.
ആ
പിന്നെ 2-3 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് അവ അതുമായിട്ട് ശരിയായി വന്നു.
ശരിയായി വന്നു.
വീട്ടിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും സങ്കടമായിരുന്നു. വെച്ചാൽ എല്ലാവരും കൂട്ടുകുടുംബമായിട്ട് ജീവിക്കണേണ്. അപ്പം പെട്ടെന്ന് അവൻ പോയപ്പോൾ എല്ലാ അമ്മമാർക്കും അച്ഛന്മാർക്കും എല്ലാവർക്കും വിഷമമായിരുന്നു.
ആ
എന്നാലും അവൻ നല്ല രീതിയിൽ വരട്ടെ എന്നുള്ള രീതിയിൽ എല്ലാവരും സങ്കടമൊക്കെ ഇതാക്കി വെച്ചു.
സങ്കടമൊക്കെ കുറച്ച് വെച്ച് ഇപ്പൊ എങ്ങനെയുണ്ട്?
അപ്പൊ സന്തോഷം.
സന്തോഷം. എനിക്കും ഭയങ്കര സന്തോഷമാണ്. ഞാൻ പറഞ്ഞ ചേച്ചി, ഇവന് ഒരുപാട് അമ്മമാരും അച്ഛന്മാരും ഉണ്ടെന്നാണ് ഇവിടെ വന്ന് കയറിയപ്പോ എന്നോട് പറഞ്ഞത്. അപ്പം നമുക്ക് അത് തന്നെ ഒരു വലിയ ഭാഗ്യമാണ്. അതാണ് ഈ കൂട്ടുകുടുംബം അല്ലെങ്കിൽ ഇങ്ങനെ ആളൊക്കെ താമസിക്കുന്നിടത്തുള്ള നമ്മുടെ ഒരു ഇതാണ്. നമ്മളില്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ ആരെങ്കിലും ഒക്കെ നോക്കും എന്നുള്ളൊരു ഫീല്.
അവര് 9 പേരുണ്ട് സഹോദരങ്ങള്.
ആ
അപ്പൊ എല്ലാവരും ഒന്നിച്ചിരുന്നിടത്തിരുന്ന് പെട്ടെന്ന് പോയപ്പോൾ അവനത് സഹിക്കാൻ പറ്റാത്ത ഒരു സങ്കടമായിരുന്നു. ഒരു ലീവ് ഉണ്ടെങ്കിൽ അപ്പോഴെന്നെ അവൻ്റെ അച്ഛൻ പോയി വിളിച്ചോണ്ട് വരും. 2 ദിവസം ലീവാണെങ്കിലും അപ്പോഴും പോയി വിളിച്ചോണ്ട് വരും വീട്ടിൽ. എന്നിട്ട് തിരിച്ചു കൊണ്ടാക്കണം, അതൊരു വിഷമം.
ഉം.
പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇത്ര ഇതായപ്പോൾ വലിയ സന്തോഷം.
നമ്മൾക്ക് ഈ നമ്മുടെ ഒരു വീട്, ഇപ്പൊ ഞാനിപ്പോ അതിനകത്തോട്ട് ഡ്രസ്സ് മാറാനാ കയറി, ഒറ്റമുറി വീട് അല്ലേ, അതിനകത്ത് പിന്നെ ഒരു മുറി എക്സ്ട്രാ ഉണ്ട് അല്ലേ, അങ്ങനെയല്ലേ?
ആ
അതെ.
അപ്പൊ നമുക്ക് സാഹചര്യങ്ങള് ഇതാണ്, പക്ഷെ നമ്മുടെ സ്വപ്നങ്ങൾ ഭയങ്കര വലുതാണ്. എങ്ങനെയുണ്ടായിരുന്നു ഇപ്പൊ ഈ സാഹചര്യത്തിൽ നിന്ന് സ്വപ്നങ്ങളിലേക്ക് പോകുമ്പോ?
സന്തോഷം. അല്ല, ഇത്രയൊന്നും പ്രതീക്ഷയില്ല.
ഈ സന്തോഷം ഇനി പറഞ്ഞാൽ ഇടിക്കും ഞാൻ. സന്തോഷം മാത്രം പഠിച്ചു വെച്ചത് സന്തോഷം തന്നെ.
കാരണം അവളടുത്ത് ചോദിച്ചാ
അയ്യോ, ഒരു വിധത്തിൽ പറയിപ്പിച്ച് തരും, ഞാൻ ഇടിക്കുന്നു ഭീഷണിപ്പെടുത്തി. ഇല്ല ഇല്ല ഇല്ല, ഇടിക്കത്തില്ല. പറഞ്ഞോ പറഞ്ഞോ. ഇല്ല.
ഇതൊരു
എന്തിനാ ഞാൻ മറന്നു, ഞാനൊരു ഫ്ലോയിൽ വന്നതായിരുന്നു. അല്ല മേ, ഞാൻ പറഞ്ഞത് നമുക്ക് തന്നെ ഒരു ഫീൽ ഉണ്ടോ ഒരു മുറിയിൽ എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഇതാണ്. അവിടെ നിന്ന് മകൻ ഇപ്പം എനിക്കറിയാം ഇവര് താമസിക്കുന്ന ഹോട്ടലൊക്കെ അത്രയും ഫെസിലിറ്റിയാണ്. ബ്ലാസ്റ്റേഴ്സ് എനിക്ക് തോന്നുന്നു
എവിടെയാണ്? എവിടെ അത്? അത് എറണാകുളം, അത്
എറണാകുളത്തെ ആ ഹോട്ടലിന്റെ പേര് ആ ക്രൗൺ പ്ലാസ തന്നെ.
ക്രൗൺ പ്ലാസ.
ക്രൗൺ പ്ലാസയിലാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ടീം മൊത്തം.
കയറി
ഞാൻ വൺസ് ഞാൻ അവിടെ ഒരിക്കൽ പോയിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ട് വഴി ഞാൻ വന്നിട്ടുണ്ട് അവിടെ. അപ്പം ഞാൻ മുന്നേ നിന്ന ചാനലുകാർ ഇവരുടെ ബ്ലാസ്റ്റേഴ്സിന്റെ നമ്മൾ ഇതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ അവരുടെ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ അത്ര ഫെസിലിറ്റിയാണ്. അത്ര ഫെസിലിറ്റിയിൽ നമ്മൾ അങ്ങ് കിടക്കുന്ന ഇവിടെ നിന്നാണ് നമ്മൾ പോകുന്നത്. ഭയങ്കര സന്തോഷമാണ്. നമുക്ക് പറ്റിയില്ല, നമ്മുടെ കുഞ്ഞുങ്ങളെങ്കിലും അവിടെ ചെല്ലട്ടെ എന്നുള്ളൊരു ഫീലല്ലേ. എങ്ങനെ ചേച്ചി അത് കാണുന്നതെന്ന് ഞാൻ ചോദിച്ചത്. സന്തോഷം എന്ന് പറയുമോ?
അത് മോളെന്തെന്നറിയാവോ, മോള് കാണുന്നത് ഇപ്പൊ ഈ ഫ്ലാറ്റല്ലേ.
ആ ആ
പക്ഷെ അവൻ കുഞ്ഞുനാള് കണ്ടത് ചെറ്റ, നമ്മള് ഓലക്കുടിലാണ് കണ്ടിട്ടുള്ളത്.
ഓലക്കുടില്.
ആ
അവ അതിൽ നിന്ന് വന്നാണ് ഇന്നാണ് നമുക്ക് ഈ ഫ്ലാറ്റെങ്കിലും ഉള്ളത്. നമ്മൾ ഷെഡ്, ഓല കെട്ടിയ ഷെഡിൽ നിന്നാണ് വന്നത്.
ആ
അത് നമ്മളെല്ലാ മക്കൾക്കും ആ കാര്യങ്ങളറിയാം.
ആ അങ്ങനെ
അത് വെച്ച് നോക്കുമ്പോഴത്തേക്കും കൊട്ടാരത്തിലല്ലേ ഇപ്പൊ ഞങ്ങൾ കിടക്കുന്നത് അല്ലേ?
അല്ല, നമ്മൾ കിടക്ക സമാധാന സന്തോഷം ഉണ്ടോ? അത് കൊട്ടാരം തന്നെയാണ് നമുക്ക്.
അത്രേ ഉള്ളൂ.
ആ
ആ സമാധാനം സന്തോഷം ഞങ്ങൾക്ക് തരുന്ന ഞങ്ങളെ മക്കളാണ്.
ആ
അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം.
അല്ല, അത് ചേച്ചി പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ നമുക്കറിയാം നമ്മളിങ്ങനെ ഓരോ സ്റ്റേജിൽ നിന്നല്ലേ വന്നേ.
നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടൊന്നും കാര്യമില്ല.
ആ
നമുക്ക് എന്തുണ്ടെങ്കിലും നമ്മൾ വീട്ടിനകത്ത് സമാധാനം സന്തോഷം തരുന്നത് നമ്മളെ മക്കളുണ്ടെങ്കിലേ നമുക്ക് അതിൽ കൂടുതൽ എന്ത് വേണം?
ആ തീർച്ചയായും ചേച്ചി, എനിക്ക് ഭയങ്കര സങ്കടം വരുന്നു നിങ്ങൾ അങ്ങനെയൊക്കെ പറയണേ.
മനസ്സിലായില്ലേ? ഇതെൻ്റെ ഭർത്താവാണ്, പേര് പ്രദീപ്.
ആ ആ
ഇപ്പം ബി ടീമിലോട്ട് സെലക്ഷൻ കിട്ടുമ്പോൾ ഒരു 110 രൂപയുടെ ഫ്ലക്സിൽ തുടങ്ങിയതാണ്.
ആ
ഒരു അച്ഛനമ്മമാർക്ക് എത്ര സന്തോഷം ഉണ്ടാവും എന്നുള്ളത് പുറത്ത് നിൽക്കുന്നവർക്കറിയില്ല.
ആ ആ
എന്താണ് ഒരു 110 രൂപയുടെ ഫ്ലക്സ് ഇവിടെ വെക്കുമ്പോൾ, ഈ ചന്തയുടെ ഭാഗത്ത് വെക്കുമ്പോൾ വിരലിൽ എണ്ണാവുന്ന ചിലരെങ്കിലും, ഞാൻ കോളനീനെ ഒരിക്കലും ഞാൻ തെറ്റായിട്ട് ഇവിടെ ഉള്ളവരെ പറയണതല്ല, വിരലിൽ എണ്ണാവുന്നവരെങ്കിലും പരിഹസിച്ചിട്ടുണ്ട്.
ആ ആ ആ
ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്, അത് ആരൊക്കെയാണെന്ന് അറിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
ആ
അവർക്ക് ഞങ്ങൾ ഒരു മറുപടിയും കൊടുത്തിട്ടില്ല. കാര്യം എന്നറിയാമോ, ഞങ്ങളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ ഒരു കേക്ക് മുറിക്കുക, ഒരു ഫ്ലെക്സ് വെക്കുക, ഇത് ഞങ്ങളുടെ സന്തോഷമാണ്.
ആ
മാതാപിതാക്കളെന്നുള്ള രീതിയിൽ ഉള്ള സന്തോഷമാണ്. അന്നവരത് അറിഞ്ഞില്ല. ഞങ്ങളത് ഒരുപാട് വിഷമങ്ങൾ ഞങ്ങളെ പരിഹസിച്ചപ്പോഴത്തേക്ക് ഞങ്ങൾ ആരടുത്തും പ്രതികരിച്ചില്ല. കാര്യം പറയണവർ പറയട്ടെ.
ആ
പക്ഷേ ആ ഒരു പരിഹാസം എങ്ങനെ തീർത്തു? ശ്രീകുട്ടൻ ഇന്ത്യൻ ടീം വരെ എത്തി.
ഉം
ഞങ്ങളെ പരിഹസിച്ചവരുടെ മുന്നിൽ, അല്ലെങ്കിൽ ഈ രാജാജിനഗർ ചെങ്കൽച്ചൂള കോളനി മൊത്തം ഫ്ലെക്സ് വയ്ക്കുന്നു.
ഉം ഉം
ഇത് തന്നെയല്ലേ ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ നേട്ടം. ഞങ്ങളെ പരിഹസിച്ചവരുടെ മുന്നിൽ ഞങ്ങൾക്ക് ഞങ്ങളെ മകൻ തന്നത്.
തീർച്ചയായും. ഉം. ചേച്ചി കരയിക്കരുത്, ഞാനും ഭയങ്കരമായിട്ടും കരയുന്ന. എന്നെ അല്ലാതെ തന്നെ എല്ലാവരും വഴക്ക് പറയും
അല്ല, എന്ന് വെച്ചാൽ അങ്ങനെയാണ് ഒരു ചിലർ അങ്ങനെ ഞാൻ പറയുള്ളൂ.
ചേച്ചി. അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ.
പിന്നെ ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം എന്നറിയാമോ, ഇനിയും ഈ ചെങ്കൽച്ചൂള കോളനിയിൽ നിന്നും നക്ഷത്രങ്ങൾ ഉയരും.
ഉം
ഞങ്ങളെ കാലം കഴിഞ്ഞാലും ഞങ്ങളുടെ തലമുറ കാലം കഴിഞ്ഞാലും ആ തിളങ്ങുന്ന നക്ഷത്രത്തിൽ ഒന്ന് എൻ്റെ മകനായിരിക്കും.
ഓ
എത്ര പേര് പറഞ്ഞിട്ടുണ്ട് ഇവനെന്തോന്ന് ഫ്ലക്സ് വെച്ചിരിക്കുന്നത്, ഒന്നും ആയില്ല അവൻ. ഒന്നും ആവണ്ട, ഞങ്ങളുടെ സന്തോഷമാണ്, ഓരോ അച്ഛനമ്മമാരുടെ സന്തോഷമാണ്.
തീർച്ചയായും
അത് നിങ്ങൾ ചിലർക്ക് പുറത്തു നിന്ന് നോക്കുമ്പോൾ അത് അറിയില്ല അതെന്താണെന്നുള്ളത്. ഒരു സ്കൂളിലൊരു എന്തെങ്കിലും ഒരു പ്രോഗ്രാമിന് ചേർന്നിട്ട് 10 രൂപയുടെ സോപ്പ് പൊട്ടി കൊണ്ടുവന്നാലേ മക്കളെ കിട്ടിയെന്ന് പറഞ്ഞാൽ നമുക്ക് സോപ്പ് പൊട്ടി ഇല്ലാത്തതുകൊണ്ടല്ല, അവനായിരുന്നാലും മകളായിരുന്നാലും കൊണ്ടുവരുമ്പോഴത്തേക്ക് അവരത് വിജയിച്ചു കൊണ്ടുവരണതാണ്. നമുക്ക് അത്രയും സന്തോഷം ഉണ്ടാകും. ആ 10 രൂപയല്ല നമ്മൾ നോക്കണത്, അവരവരുടെ കഴിവ് തെളിയിച്ചിട്ട് വരണതാണ് ഇല്ലേ?
തീർച്ചയായും തീർച്ചയായും
എനിക്ക് ചെങ്കൽച്ചുള്ള കോളനിയുടെ ഉള്ള കുട്ടികളുടെ പുറത്തുനിന്നുള്ള കുട്ടികളാണെങ്കിലും ഈ വീഡിയോ കാണണമെങ്കിൽ മനസ്സിലാക്കുക, ശ്രീക്കുട്ടൻ വളരെ പരിമിതിക്കുള്ളിൽ ഒരു ഗ്രൗണ്ട് പോലും ഇല്ലാതെ അവൻ ഈ
ശരി ശരി.
നിലയിലെത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാളെ അതിന് കഴിയും. അച്ഛൻ സഹായിച്ചില്ല, അമ്മ സഹായിച്ചില്ല, പൈസ ഇല്ല, ഇതൊന്നും അല്ല. നിങ്ങൾക്ക് കഴിവുണ്ടോ, നിങ്ങൾ എത്തേണ്ടടുത്ത് എത്തും. ഒരിക്കലും മറ്റൊരാളെ കുറ്റം പറഞ്ഞ് നിങ്ങളുടെ കഴിവുകൾ നിങ്ങളില്ലാതാക്കരുത്. എനിക്ക് ഇപ്പോൾ ഉള്ള കുഞ്ഞുങ്ങളടുത്ത് പറഞ്ഞു കൊടുക്കേണ്ട കാര്യം ഇതേ ഉള്ളൂ. കൂടുതൽ സ്പോർട്സിനെ കുറിച്ചോ കലാ കായിക രംഗങ്ങളെക്കുറിച്ചോ എനിക്ക് കൂടുതൽ അറിയില്ല. ഇങ്ങനെയുള്ളതൊക്കെ അറിയുമ്പോഴാണല്ലോ നമ്മൾ മനസ്സിലാക്കി പെരുമാറുന്നത്.
തീർച്ചയായും ചേച്ചി,
ഒന്നിനു വേണ്ടിയിട്ടും അതിപ്പോൾ നമുക്ക് പോകാൻ പറ്റാത്ത കാര്യമോ നമ്മൾ ശ്രമിക്കുക, ശ്രമിച്ചുകൊണ്ടേയിരിക്കുക.
തീർച്ചയായും.
അവനൊരിക്കലും ഇത്ര പെട്ടെന്ന് 21-ാമത്തെ വയസ്സിൽ ഇന്ത്യൻ ടീമിൽ കളിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇതിൽ കൂടുതൽ വേറെ സന്തോഷമില്ല. ഞങ്ങൾ ചെങ്കൽച്ചുള്ളക്കാർക്കെല്ലാം അതിൻ്റെ ഒരു വലിയ സ്വീകരണം. നമുക്ക് ഒരാളെന്നല്ല, ഇപ്പം പിന്നെ സിനിമയിൽ അഭിനയിച്ച കൊച്ച് സർക്കാരിൻ്റെ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അത് നമ്മളെ ആ സ്നേഹമോള്, പിന്നെ നമ്മളെ ധനുജകുമാരി ചേച്ചി, ഒരുപാട് പിള്ളേരുണ്ട് എടുത്തെടുത്ത് ജോബിന്, അങ്ങനെ ഒരുപാട് ഒരുപാട് പേരുണ്ട്.
സ്നേഹ. ആ
എല്ലാവരും ഇവിടെ തന്നെ അങ്ങ് നിന്ന് പോകുന്നു ഒരു ചിലരെങ്കിലും.
ആ ആ
അതല്ല വേണ്ടത്, ഇനിയും വരണം മുന്നോട്ട്.
ഞാൻ കാണിച്ചു നോക്കട്ടെ. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പം അമ്മ പറഞ്ഞ പോലെ കുഞ്ഞമ്മ പറഞ്ഞ പോലെ നമ്മളൊരു കുഞ്ഞു വീട്ടിലാണ് കണ്ടത്. അവിടെ നിന്നൊരു ഹോട്ടലിൽ പോയിട്ട് നിൽക്കുമ്പോൾ മനസ്സ് എപ്പോഴും ഒരു ചിന്ത, അതെന്തായിരിക്കും ചിന്ത?
അതെ അതെ, ഉറപ്പായിട്ടും. കാരണം ഞങ്ങൾ ഇവിടെ കുളിക്കുമ്പോൾ കപ്പിൽ കുളിക്കുമ്പോൾ എപ്പോഴും ഒരു നോർമൽ വെള്ളമായിരിക്കും. നമ്മളിപ്പോൾ ആ ഇടത്തുനിന്ന് കുളിച്ച് ഒരു ഹോട്ടലിൽ ഞാൻ ആദ്യം കയറുമ്പോൾ തന്നെ ഞങ്ങളിങ്ങനെ കണ്ണ് തള്ളിയാണ് കയറുന്നത്. കയറി നമ്മൾക്ക് കുളിക്കാൻ ഇങ്ങോട്ട് തിരിച്ചാൽ ചൂടുവെള്ളം, ഇങ്ങോട്ട് തിരിച്ചാൽ തണുത്ത വെള്ളം, അത് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ ചിന്തിക്കും, കാരണം നമ്മൾ കളിച്ചാൽ നമുക്ക് അതുപോലെ നമുക്ക് ജീവിക്കാൻ പറ്റും. അപ്പോൾ എപ്പോഴും മനസ്സിലുള്ള അതാണ്, ഈ ചെറിയ വീട്ടിൽ നിന്ന് എത്തി ആ ഒരു ഹോട്ടലിൽ പോയി ഇത്ര ഇതിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ ഒരു ഇത് നമ്മളെത്ര കളിച്ച് ഇത് എത്തണം. അപ്പോൾ ഒരിക്കലും അത് മറക്കാണ്ട് ഇനിയും പ്രാക്ടീസ് ചെയ്യുക, ഇനിയും വർക്ക് ചെയ്യുമ്പോൾ അതിലും മുന്നോട്ട് എത്താന്നുള്ളൊരു ഇതാണ്. അപ്പോൾ അത്രയും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണത്.
പിന്നെ തീർച്ചയായിട്ടും
ഇപ്പോഴാണ് ഇന്ത്യൻ ടീമിൽ കളിച്ചുകൊണ്ടാണ് ഇത്ര വലിയ അറിയപ്പെടുന്നതെന്ന്.
ആ
കാരണം ആ കളിയും കാര്യങ്ങളെല്ലാം നമുക്ക് ഓൺലൈനായിട്ട് നമുക്ക് കാണാൻ പറ്റിയതും അറിയാൻ പറ്റിയതും.
കാണാൻ പറ്റുക
അതിനു മുമ്പേ അവൻ കേരളത്തിന് വേണ്ടി കളിച്ചിട്ടുണ്ട്.
അത് ആ കളിച്ചു
അത് നമ്മളെ ഈ ഖേലോ india എന്ന് പറഞ്ഞ കളിയിലാണ് അവൻ കേരളത്തിന് വേണ്ടി കളിച്ചിട്ടുണ്ട്.
ആ ആ
അതിൽ ഗോളും അടിച്ചിട്ടുണ്ട്. അന്ന് ആദ്യമായിട്ടാണ് കേരളം ടീം ഫൈനൽ എത്തണത്.
എത്തണത്.
അതിൽ അത് അതറിയത്തില്ല ആർക്കും.
ഇത് ആ, ഇതാണ് ഇതാണ് ഇത് തന്നെയാണ് പണ്ടുള്ള കാരണവന്മാര് അല്ലെങ്കിൽ പറയുന്ന പോലെ നമ്മള് പിന്നെ ഉണ്ടാക്കി പെരക്കകത്ത് വെച്ചിട്ട് കാര്യമില്ല, അത് സെർവ് ചെയ്യണം അല്ലെ, കാണണം.
അതെ അതെ
അത് നീ പറഞ്ഞ പോലെ തന്നെ അത് കാണാൻ ആളില്ലാത്തതുകൊണ്ടാണ് നമ്മൾ അറിയാത്തത്.
അതെ അതെ
ഇനിയിപ്പോൾ ഇന്ത്യൻ ടീമിലെത്തിയപ്പോൾ അത് ഒബ്വിയസ്ലി നമുക്ക് എല്ലാവരുടെയും മൊബൈൽ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുണ്ട്, അത് കാണാൻ പറ്റും.
അതെ.
അതായത് ചെയ്താൽ മാത്രം പോരാ, ഒന്ന് പറഞ്ഞൊക്കെ നടക്കണം എന്ന് പറയല്ലേ, അത്ര തന്നെ. അപ്പൊ അതായതായാലും ചേച്ചി ചെയ്തോളൂ,
ചേച്ചി മാത്രം, ചേച്ചി ചേട്ടനും കൂടെ എന്റെ ആള്.
ചെയ്തോളൂ.
അവൻ മാത്രമല്ല, ഇന്ത്യൻ അണ്ടർ 23 ടീമിൽ കയറിയ 24 പേര് അംഗമുണ്ടായിരുന്നു.
ആ ആ
അവർ 24 പേരും എല്ലാവരും മനസ്സിലാക്കാനുള്ളതെന്ന് പറഞ്ഞാൽ കേരളത്തിൽ തന്നെ 3 കോടി ജനങ്ങളാണ്, ഇന്ത്യയിൽ തന്നെ എത്ര കോടി ജനങ്ങളെന്നു. അതിലും നമ്മളൊരു സ്പോർട്സ് പരമായിട്ടൊരു സെലക്ഷൻ്റെ കാര്യം വന്നു കഴിഞ്ഞാൽ ക്രിക്കറ്റാണ് ഇന്ത്യയിൽ പ്രാധാന്യം, എങ്കിലും ഫുട്ബോളിനാണ് സെലക്ഷൻ ആൾക്കാർ കൂടുതൽ.
ഓക്കെ.
അത് എവിടെ ഏത് സ്ഥലത്ത് വെച്ചാലും ഫുട്ബോളിന് തന്നെ ആൾ കൂടുതൽ സെലക്ഷന്.
ആ ആ
ഇവിടെ ഇത്ര കോടി ജനങ്ങളിൽ ഈ 24 പിള്ളേർ, അതും മലയാളികൾ 5 പേരോ ഇവിടെ നിന്ന് വരണമെങ്കിൽ, ഈ 3 കോടി ആൾക്കാരുടെ ഇടയിൽ നിന്ന് വരണമെങ്കിൽ അതെന്തുമാത്രം പ്രയത്നിച്ചാണെന്ന് എല്ലാവരും മനസ്സിലാക്കാനുള്ള കാര്യമാണ്.
തീർച്ചയായും.
കാരണം ഇപ്പൊ ഇവര് കളിച്ച് ഇതിന് ഇവര് അടുത്ത ഇതിൽ സെലക്ട് ആയില്ല എന്ന് പറഞ്ഞ് വിമർശനമൊക്കെ ഉണ്ടായി. ആ വിമർശിക്കുന്ന ആൾക്കാർക്ക് ഒരു കാര്യം പറയാനുള്ളൂ, നിങ്ങൾ സെലക്ഷനിൽ കയറി ഇന്ത്യൻ അണ്ടർ 23 കയറിയിട്ട് അവരെ വിമർശിക്കുക.
എനിക്ക് ഏജ് ഓവറായിടാ.
അല്ല, അവരത്രമാത്രം.
പക്ഷെ അത് പറഞ്ഞ കറക്റ്റ് പോയിന്റ് ആണ്. അതായത് വിമർശിക്കാൻ നമുക്ക് ഭയങ്കര സിമ്പിളാ.
അതെ അതെ
എന്റെ വീട്ടിൽ എന്റെ കയ്യിലിരിക്കുന്ന മൊബൈൽ നോക്കി എനിക്ക് പറയാൻ സിമ്പിളാ.
അതെ അതെ, കളിക്കാൻ ഈ നമ്മൾ ഇത്ര കോടി ജനങ്ങളിൽ ഈ കേരളത്തിൽ നിന്ന് ഇത്ര പേര് പറഞ്ഞത് അത്രമാത്രം കഷ്ടപ്പെട്ടിട്ട്
പക്ഷെ അത് ഫീൽഡിൽ ഇറങ്ങണം, കളിക്കളത്തിൽ ഇറങ്ങണം, അപ്പോഴാണ്.
അഭിമാനം തന്നെയാണ്.
തന്നെയാണ്.
ഓക്കെ, നീ ഏത് ടീമിന്റെ ആരാധകനാ മൊത്തത്തിലുള്ള ഫുട്ബോളിലെ?
അർജന്റീന
അർജന്റീന, അർജന്റീന, മെസ്സി,
നിങ്ങള്
മെസ്സി പടം എവിടെയല്ല.
മെസ്സി പടം, ഞങ്ങളെല്ലാം മെസ്സി പടം,
മെസ്സി. ചേച്ചിക്കേതാ?
മെസ്സി.
ഓ, അത് പറയാൻ മാത്രം, അത് മാത്രം പറയാ പോർച്ചുഗൽ, അത് മാത്രം പറയാൻ വേണ്ടി ഒരാൾ വാദം പറഞ്ഞിട്ടുണ്ട്.
പോർച്ചുഗൽ.
അപ്പൊ നിങ്ങളെല്ലാം മെസ്സി പടയാണ്.
അതന്നെ ആളാണ്.
എല്ലാം മെസ്സിയാണ്.
അതെ,
മെസ്സി പടം, മെസ്സി.
ഞാനൊരു കാര്യം പറയട്ടെ, എന്നെ എന്താണ് വൺസ് you met Messi? Okay, നീ ഉറപ്പായിട്ടും മെസ്സിനെ കാണും. ഇനി ഞാൻ ആരുടെയും പേരൊന്നും ചോദിച്ചില്ല കേട്ടോ. പേര് പറഞ്ഞേ.
ശ്രീദേവി.
ശ്രീദേവി. ശ്രീദേവിക്ക് നാണവാ.
മണിക്കുട്ട മണിക്കൂട്ട മണിക്കുട്ട.
മണിക്കുട്ടൻ. അതെ, മണിക്കുട്ടൻ തന്നെയാ. പേരെങ്ങനെയാ?
ആദ്യം
ആദി കൃഷ്ണൻ. എന്താ പഠിക്കുന്നേ?
ഞാനിപ്പോ fire and safety പഠിച്ചു.
Fire and safety. Okay. ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് ശ്രീജ.
ചേച്ചി ശ്രീജ ചേച്ചി ഇവിടുത്തെ ഹരിതകർമ്മ സേനയിലെ അംഗമാണ്. അതാണ് ഇത്ര ചാടി ചാടി നിൽക്കുന്നത്.
അതെ, തമ്പാനൂർ വാർഡ്.
ചേട്ടന്റെ പേരെങ്ങനെയാ?
പ്രദീപ്
പ്രദീപ്. ചേട്ടൻ എന്ത് ചെയ്യുന്നു?
ഹരിതകർമ്മ സേന.
നമ്മളവിടെ തന്നെ.
ആണോ? ആ, ഞാൻ ഓർത്തു ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ ഇവളെ സഹായിക്കുന്നത് അങ്ങനെ എനിക്ക് പറയാൻ വന്നത്. എന്നെ ഹരിതകർമ്മ സേനയാണ്
അതെ അതെ, അങ്ങുമല്ല, സഹായി.
അംഗമല്ല, പക്ഷെ ഞങ്ങളെ കൂടെ നിൽക്കുക.
നിൽക്കുകയാണ്. ഓക്കെ.
ഇയാൾ ഉദ്ദേശിച്ചത് തന്നെ.
അപ്പൊ ഞാൻ പറഞ്ഞ വെറുതെ ആയില്ല.
2022 വേൾഡ് കപ്പിൽ, വേൾഡ് കപ്പ് സമയത്ത് അന്ന് ISL കളിയുണ്ട്.
ആ
അന്ന് ഇവൻ BTM ആണ്. പക്ഷെ ഞാനൊരു ഫ്ലെക്സ് വെച്ചു.
ആ
അതായത് ക്രിസ്ത്യാനോ റൊണാൾഡോ, മെസ്സി, നെയ്മർ, ഇങ്ങറ്റം ISLൻ്റെ ഇതും കൊടുത്ത് ശ്രീകുട്ടൻ്റെ ഒരു ഫ്ലെക്സ് ഞാൻ മാർക്കറ്റിൻ്റെ അവിടെ വെച്ചു.
ആ പിന്നെ ഇവൻ ആ ആ ആ ആ വെച്ചു പറഞ്ഞോ.
പക്ഷെ അന്ന് കുറച്ച് പേര് അത് പരിഹസിക്കുകയും അങ്ങനെയൊക്കെയുള്ള സംഭവമൊക്കെ ചെയ്തു.
ആ
പക്ഷേ എൻ്റെ ഒരു ആഗ്രഹമാണ് ഞാനത് ചെയ്തത്. കാരണം തന്നെ അന്നൊരു ഫ്ലെക്സ് എന്ന് വെച്ചാൽ 2022 വേൾഡ് കപ്പിൽ അപ്പോൾ ഏറ്റവും കൂടുതൽ അന്ന് ഇഷ്ടപ്പെടുന്നത് ശ്രീകുട്ടൻ ഇഷ്ടപ്പെടുന്നത് മെസ്സിനെയും.
ആ ഓക്കെ.
അപ്പം മെസ്സി, ക്രിസ്ത്യാനോ റൊണാൾഡോ, നെയ്മർ, പിന്നെ അങ്ങറ്റം ശ്രീകുട്ടൻ്റെ ഫ്ലെക്സും കൊടുത്തിട്ട് ISL എന്ന് അവിടെയും വെച്ച് ഇവിടെ കാൽപന്ത് ദൈവങ്ങളെന്ന് മൂന്ന് പേരും കൊടുത്തിരുന്നു.
ആ ആ ആ
അപ്പോൾ ഈ കാൽപന്ത് ദൈവങ്ങൾ കൊടുത്തപ്പോൾ ചിലർക്കൊക്കെ അതൊരു പരിഹാസം പോലെയാണ്.
ഓ
പക്ഷേ എൻ്റെ മനസ്സിൻ്റെ എൻ്റെ ആഗ്രഹമാണ് ഞാനത് ചെയ്തത്.
ആ തീർച്ചയായും
അതായത് ഇവരുടെ കൂട്ടത്തിൽ എൻ്റെ മകൻ എങ്ങനെ വെക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് ഞാൻ വെച്ചത്. പക്ഷേ ഇന്ന് ഞാൻ സന്തോഷിക്കുന്നു. കാര്യം എന്നറിയുമോ,
ചേട്ടൻ കണിയാനാണ് ചേട്ടാ.
നേരത്തെ കുട്ടിയല്ല.
അവർക്കൊപ്പം അറിയപ്പെടുന്ന ശ്രീകുട്ടനായി മാറി എൻ്റെ മകൻ. പറഞ്ഞാൽ മനസ്സിലായി.
അതിന് ചേട്ടാ ഇത്ര ഇത്ര
പിന്നെ ഒരു കാര്യം എപ്പോഴും പറയുന്നത്, സ്റ്റാർട്ടിങ്ങിൽ റിസർവ് ടീമിൽ വരുമ്പോൾ ആദ്യമായിട്ട് ഫേസ്ബുക്കിനകത്തിട്ട് പരസ്യപ്പെടുത്തുന്നത് ഞാനാണ്.
ആ ഉം
അതിന് ശേഷമാണ് പിറ്റേ ദിവസം ഈ 210 രൂപയുടെ ഫ്ലക്സ് വെച്ച് ചെയ്യുന്നത്.
ഉം
പിന്നെ ഇപ്പോൾ അണ്ടർ 20 കളിക്കാൻ പോണതിൻ്റെ അന്ന് വൈകുന്നേരം വിളിച്ച് എന്നോട് ഫോൺ ചെയ്ത് പറയുമ്പോൾ ഞാൻ രാത്രി വിളിച്ച് ഫ്ലക്സ് അടിപ്പിച്ച് രാവിലെ കൊണ്ടുവന്ന് ആദ്യം ഇവിടെ നമ്മുടെ ഈ മാർക്കറ്റിൻ്റെ അവിടെ വെച്ച് രാവിലെ വെച്ച് വൈകുന്നേരം ഞങ്ങൾ ഫാമിലി മൊത്തം പായസം, പാൽ പായസം ഉണ്ടാക്കി വിളമ്പിക്കൊടുത്തതിൻ്റെ വീഡിയോ എടുത്ത് ഞാൻ ഫേസ്ബുക്കിനകത്ത് ഇട്ട് കൊടുത്തു.
ഉം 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 ഉം
എത്രായിരം പേര് കണ്ടെന്നറിയാമോ? അങ്ങനെ ഞാൻ ഒരു കാര്യം പറയുന്നത് വേറെ ഒന്നുമല്ല, അതോടും കൂടെ നമ്മുടെ കോളനിക്കാരും എല്ലാവരും അറിഞ്ഞ് നമ്മളെ കൊടുത്ത് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് അവിടെ അവിടെ ആയിട്ട് മാർക്കറ്റിലും ജംഗ്ഷനിലും ഒക്കെ ഫ്ലക്സിൽ വെച്ച് ഇവൻ്റെ കൂട്ടുകാരും എല്ലാവരും കട്ടൗട്ട് വരാം.
ഉം
ശ്രീകുട്ടന്റെ ടീമിനെ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ
സത്യമാണ് പറയുന്നത്,
ആ ആ
കൂട്ടുകാര്. അവര് എല്ലാം എല്ലാ ഇല്ലായ്മക്കാരാണ്. പക്ഷെ എന്നാൽ പോലും അവന്റെ കാര്യം വന്നപ്പോ കട്ടൗട്ട് 2 പ്രാവശ്യം വെച്ചിട്ട് ഞെട്ടിച്ച് കളഞ്ഞു
വെച്ച് നല്ല
ഞെട്ടിച്ച്
ഞങ്ങളെ.
ഞെട്ടിച്ച് കളഞ്ഞു.
കളഞ്ഞ. ഇതൊക്കെ പറയുന്ന കേൾക്കുമ്പോ ഇങ്ങനെ മറ്റേ ഇങ്ങനെ എന്താ പറയാ, ഊർജം കൂടുതലെടുത്തിട്ട് അത് അത്രയും അതൊരു ഓയിലാക്കുക, നമ്മൾ ഇന്ധനമാക്കി നിറച്ച് ഗോളാക്കി മാറ്റുക.
ഓക്കെ, തീർച്ചയായിട്ടും.
ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഉറപ്പായിട്ട് ഇഷ്ടപ്പെട്ട ആൾക്കാരെ കാണാൻ പറ്റും. കുഞ്ഞു നിമിഷം ഈ സന്ധ്യയിൽ ഞാൻ കാണാൻ പറ്റുമെന്നൊന്നും വിചാരിച്ചല്ല. നമ്മൾ ട്രൈ ചെയ്തപ്പോഴും നിങ്ങളെ ഫോണിലൊന്നും കിട്ടിയിരുന്നില്ല. അല്ലെങ്കിൽ എനിക്കറിയാം തിരക്കാണെന്ന്. എൻ്റെ ഭയങ്കര തിരക്കിനിടയ്ക്ക് എനിക്ക് എൻ്റെ ചാനലിൽ എന്താ പറയുക, ഞാൻ ആദ്യമായിട്ട് എൻ്റെ ചാനലിനെ കുറിച്ചൊക്കെ പറയുന്ന പോലെ റീൽ ആൻഡ് റിയൽ മീഡിയയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഇന്റർവ്യൂ തന്നതിന് നമ്മൾ ഡെഫിനറ്റ് ആയിട്ടും കാണും. കാരണം ഞാൻ പറഞ്ഞില്ല, ഞാൻ ബാംഗ്ലൂർ പോകാറുണ്ട്, എൻ്റെ ഫ്രണ്ട്സ് നിങ്ങളുടെ കേരള ബ്ലാസ്റ്റേഴ്സിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, ഇന്ത്യൻ ടീമിലും വർക്ക് ചെയ്യുന്നവരുണ്ട്. അത് ഞാൻ അഹങ്കാരത്തിന് പറയുന്നില്ല, അതിൽ കാണിക്കാൻ വേണ്ടി പറഞ്ഞല്ല.
ഇല്ല ഇല്ല,
എനിക്ക് നമുക്ക് നമ്മുടെ ശ്രീകുട്ടനുണ്ടല്ലോ എന്നുള്ള രീതിയിൽ ഇനി വരാൻ പറ്റും.
അതെ അതെ.
ശ്രീകുട്ടൻ പറഞ്ഞ പോലെ തന്നെ ചൂടുവെള്ളവും പൈപ്പ് എന്താ പറയുക തണുത്ത വെള്ളമൊക്കെ കിട്ടുന്ന, കളിച്ചാൽ നമുക്ക് കുറച്ചുകൂടെ ഫെസിലിറ്റി കിട്ടുന്ന, അല്ലെങ്കിൽ നമ്മളുടെ ജീവിത രീതി ഒന്നുകൂടെ മെച്ചപ്പെടുമെങ്കിൽ അത് സ്ട്രോങ് ആയിട്ട് കളിക്കും. ഞങ്ങൾ മലയാളികൾ മൊത്തം ഉണ്ടാവും. ഹാപ്പി ആയിട്ടിരിക്കുക, ചിരിക്കുക. life എനിക്കറിയാം സ്ട്രെയിൻ എത്രത്തോളം എടുത്തിട്ടുണ്ടെന്ന് അറിയാം. കാരണം നമ്മളെല്ലാവരും ഇപ്പം നമ്മളെല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. അതിന് പിന്നിലുള്ള ഒരു നമ്മൾ പറയും 1000 10,000 പട്ടികളിട്ട് ഓടിച്ചിട്ടാണ് നമ്മൾ ഇന്ന് പട്ടികളിൽ നിന്ന്, അല്ല പട്ടികൾ മീൻസ് ഓട്ടത്തിന് പുറകെ ഒരാളുണ്ടാവും എപ്പോഴും നമ്മളിങ്ങനെ എഴുതുക, അവിടെ നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പം എന്താണെങ്കിലും ലൈഫിൽ ഇനി നല്ല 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 കാര്യങ്ങൾ ഉണ്ടാവട്ടെ. കണ്ടതിലും എന്നോട് കുറച്ച് നേരം നിങ്ങൾ എല്ലാവരും സംസാരിച്ചതിൽ ഭയങ്കര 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 സന്തോഷം കേട്ടോ.
ഓ.
ഹാപ്പി ആയിട്ടിരിക്കും. Thank you.
Okay, thank you.